സംസ്ഥാന കൃഷി വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ സ്കൂളുകൾ നടപ്പിലാക്കുന്ന ഓണത്തിനൊരുമുറം പച്ചക്കറി പദ്ധതിക്ക് കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ തുടക്കമായി. അരിപ്പയിലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബിവി നിർവഹിച്ചു. ഓണക്കാലത്ത് വിഷരഹിത പച്ചക്കറി പൊതുജനങ്ങൾക്ക് സുലഭമായി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നും പുതുതലമുറയെ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതിനായി കർഷകരും വീട്ടമ്മമാരും പദ്ധതി ഏറ്റെടുക്കണമെന്നും ലൈല ബീവി പറഞ്ഞു.
സ്കൂളിലാണ് ആ പദ്ധതി തുടക്കം കുറിക്കുന്നത്. ഇന്ന് അതിന്റെ വിത്തുകൾ ഇവിടെ നൽകി നമ്മുടെ പ്രിയപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ തന്നെ ഇവിടെയുണ്ട്. അപ്പം ഈ സ്കൂളും നമ്മുടെ വിദ്യാർത്ഥികളും ഒക്കെ നമ്മൾ നൽകുന്ന ആ വിത്ത് നമ്മുടെ ഈ ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നുള്ളത് നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഉപയോഗിക്കത്തക്ക തരത്തിൽ നിങ്ങളതെല്ലാവരും ഭംഗിയായി ആ പച്ചക്കറി തൈകൾ നട്ട് വളർത്തി ആ കൃഷിയെ പരിപോഷിപ്പിച്ച് വിഷമില്ലാത്ത പച്ചക്കറി, നിങ്ങളിപ്പോൾ ഇവിടെ ഭക്ഷണം കഴിക്കുന്ന പച്ചക്കറി നിങ്ങൾക്ക് തന്നെ ഉപയോഗിക്കുന്ന തരത്തിൽ ആ പച്ചക്കറി അതിനെ സംരക്ഷിച്ച് ഓണത്തിന് അതിനെ ഞങ്ങൾ തന്നെ വന്ന് അതിന്റെ വിത്ത് എടുത്ത് നമ്മൾ ഉപയോഗിക്കുന്ന തരത്തിൽ അത്തരത്തിൽ നിങ്ങളതിനെ പരിപോഷിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. ആ, ആ വിത്ത് വിതരണം ഇവിടെ തന്നെ ഔദ്യോഗികമായി എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റീന ഷാജഹാൻ, സ്ഥിരം സമിതി അധ്യക്ഷ ശോഭന, ജനപ്രതിനിധികളായ ഉദയകുമാർ, നദീറ സൈഫുദ്ദീൻ, കൃഷി ഓഫീസർ എം ജി മേഹ, കൃഷി assistant S S Raji, school P T A mother P T A പ്രതിനിധികൾ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.